നമസ്കാരം. ശബ്ദാതിവേഗ മിസൈൽ പരീക്ഷണത്തിൽ വിജയക്കൊടി പാറിച്ച് ഇന്ത്യ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഒഡീഷയിലെ അബ്ദുൽ കലാം ദ്വീപിലെ മിസൈൽ പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുമാണ് ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നടത്തിയത്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ച സൂപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിജയപഥത്തിലെത്തിയതോടെ ഈ സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള അപൂർവ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടിയിരിക്കുകയാണ്. ഈ മിസൈൽ പരീക്ഷണം വിജയകരമായെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് എക്സിലെ പോസ്റ്റിലൂടെ രാജ്യത്തെ അറിയിച്ചത്. ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ സുപ്രധാന നാഴികക്കല്ലാണ് ഇന്ത്യ പിന്നിട്ടിരിക്കുന്നത്. ഇതൊരു ചരിത്രപരമായ നിമിഷമാണ്. ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇത്തരമൊരു സാങ്കേതിക വിദ്യ കൈവശമുള്ളത്, പ്രതിരോധ മന്ത്രി വിശദീകരിച്ചു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പ്രഹരപരിധിയുള്ള ഈ മിസൈലിന് വിവിധ തരത്തിലുള്ള പെലോഡുകൾ വഹിക്കാനാകും. ഡി ആർ ഡി ഒയുടെ രാജ്യത്തെ വിവിധ ലബോറട്ടറികളുമായും വ്യവസായ പങ്കാളികളുമായും സഹകരിച്ച് ഹൈദരാബാദിലെ doctor A P J Abdul Kalam missile കോംപ്ലക്സിലെ ലബോറട്ടറിയിലാണ് ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തത്. മുതിർന്ന ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞരുടെയും സായുധ സേനാംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു മിസൈൽ പരീക്ഷണം. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള പ്രതിരോധ ആയുധങ്ങളാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. മണിക്കൂറിൽ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ വേഗത ഇവയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തടയാൻ സാധിക്കില്ല. പ്രാഥമികമായി ഹൈപ്പർസോണിക് മിസൈലുകൾ രണ്ടു വിധത്തിലുണ്ട്. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾസ് എന്ന എച്ച് ജി വി എസും ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും. റോക്കറ്റ് ബൂസ്റ്റർ ഉപയോഗിച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ പോലെയാണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾസ് അഥവാ എച്ച് ജി വി എസ് വിക്ഷേപിക്കുന്നത്. അവ ഒരു നിശ്ചിത ഉയരത്തിലെത്തിയ ശേഷം എച്ച് ജി വി ബൂസ്റ്ററിൽ നിന്ന് വേർപെട്ട് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുന്നു. ബാലിസ്റ്റിക് മിസൈലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പെലോഡുകളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡുകൾക്ക് പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാനാകുമെന്നതാണ് ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലുകളുടെ പ്രത്യേകത. ബാലിസ്റ്റിക് മിസൈലുകൾ ബഹിരാകാശത്തേക്കാണ് പെലോഡുകൾ എത്തിക്കുക. തുടർന്ന് ഭൂമിയുടെ ഗുരുത്വാകർഷണം ഉപയോഗപ്പെടുത്തിയാണ് അവ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത്. അതേസമയം ക്രൂസ് മിസൈലുകൾ സ്വയം സഞ്ചരിച്ചാണ് ആക്രമണം നടത്തുന്നത്. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അവയുടെ വേഗത നിലനിർത്താൻ സ്ക്രാംജെറ്റ് എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളുടെ വികസനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാന നേട്ടമാണ്. കാരണം അവയ്ക്ക് തീവ്രമായ ചൂടുൽപാദനവും കൃത്യമായ നിയന്ത്രണ മാർഗനിർദ്ദേശ സംവിധാനങ്ങളുമുണ്ട്. അതോടൊപ്പം ഇവയെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇവയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനും ബുദ്ധിമുട്ടാണ്. അസാധാരണമായ വേഗത, റേഞ്ച് എന്നിവയാൽ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് യുദ്ധമുഖങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. കൂടാതെ പ്രതികരണ സമയം ഗണ്യമായി കുറയ്ക്കാനും പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകൾ സാധാരണയായി റോക്കറ്റുകൾ ഉപയോഗിച്ചാണ് വിക്ഷേപിക്കുന്നത്. ഗ്ലൈഡ് വാഹനങ്ങൾ റോക്കറ്റ് മിസൈലിനെ വളരെ ഉയരത്തിലേക്ക് ഉയർത്തുന്നു. ഇത് ഇൻകമിംഗ് വായുവിനെ ഇന്ധനവുമായി കലർത്തുന്നതിന് മുമ്പ് കംപ്രസ് ചെയ്ത് സൂപ്പർസോണിക് വേഗതയിൽ ജ്വലനം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് പറക്കുമ്പോൾ തന്നെ പ്രതിരോധ തന്ത്രം പ്രയോഗിക്കാൻ സാധിക്കും. ഇത് ഇത്തരം മിസൈലുകളുടെ സഞ്ചാരപഥത്തെ പ്രവചനാതീതമാക്കുകയും ഇവയ്ക്കെതിരെയുള്ള തടസ്സപ്പെടുത്തൽ ശ്രമങ്ങളെ സങ്കീർണമാക്കുകയും ചെയ്യും. ഗ്ലൈഡ് വാഹനങ്ങൾക്ക് അവയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങാൻ എയറോഡൈനാമിക് ലിഫ്റ്റ് സംവിധാനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ക്രൂയിസ് മിസൈലുകൾ അവയുടെ വേഗതയും ദിശയും നിലനിർത്താൻ അവയുടെ തന്നെ എഞ്ചിനുകളാണ് ഉപയോഗപ്പെടുത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.